നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. ഒമാനിലെ ടോസ്റ്റ്മാസ്റ്റേഴ്സ് ഡിവിഷൻ ഓഫ് വാർഷിക പ്രസംഗ മത്സരം CBD star of കൊച്ചിനിൽ നടന്നു. ക്ലബ്, ഏരിയ പ്രസംഗ മത്സരങ്ങളിൽ മാറ്റ് തെളിയിച്ച 32 പേർ ഡിവിഷൻ തലത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുത്തു. District director Jameel Shakeel, district programme quality director Saiju Victor, district club growth director Cyprian Miskit, district public relations manager അവോഡൈ നായകം എന്നിവർ സംസാരിച്ചു. സൗദി ചലച്ചിത്രോത്സവത്തിന്റെ 10-ാം പതിപ്പ് King Abdul Aziz Centre for World കൾച്ചറിൽ മെയ് 2 മുതൽ 9 വരെ നടക്കും. സയൻസ് ഫിക്ഷൻ സിനിമകളാണ് ഇത്തവണ ഫെസ്റ്റിവലിന്റെ പ്രധാന പ്രമേയമാകുന്നത്. ഒപ്പം ഇന്ത്യൻ സിനിമകൾക്ക് പ്രത്യേക പരിഗണനയും നൽകുന്നുണ്ട്. സൗദി സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിലുള്ള ചലച്ചിത്ര കമ്മീഷന്റെ പിന്തുണയോടെയാണ് ചലച്ചിത്രോത്സവം അരങ്ങേറുന്നത്. സൗദിയിൽ സിനിമാ വ്യവസായം ആരംഭിച്ചതിനു ശേഷം ചലച്ചിത്ര കമ്മീഷന്റെ അനുമതിയോടെ അരങ്ങേറുന്ന മൂന്നാമത്തെ ചലച്ചിത്രോത്സവമാണിത്. സൗദിയെ ലോക സിനിമയുടെ കേന്ദ്രമാക്കും എന്ന അധികൃതരുടെ പ്രഖ്യാപനത്തെ ചുവടുപിടിച്ച് അതിദൂരം സഞ്ചരിച്ച സൗദി സിനിമയുടെ ഗരിമ കൂടി ഇത്തവണത്തെ ചലച്ചിത്രോത്സവത്തിൽ പ്രകടമാകും. ഗൾഫ് സഹകരണ കൗൺസിലിന്റെ പ്രത്യേക സഹകരണം ഇത്തവണ ചലച്ചിത്രമേളയെ കൂടുതൽ ജനകീയമാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രവാസികളുടെ ആകുലതകൾ പങ്കുവച്ച് ജിദ്ദ ഇന്ത്യൻ മീഡിയ ഫോറം സംഘടിപ്പിച്ച ടോക്ക് ഷോ ശ്രദ്ധേയമായി. വോട്ടർമാർ ബൂത്തിലേക്ക്, പ്രവാസികൾ നിലപാട് വ്യക്തമാക്കുന്നു എന്ന പേരിൽ ജിദ്ദയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക, കലാ, സാഹിത്യ, മത സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നതെന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രവാസികൾ തങ്ങളുടെ ഭാഗധേയം കൃത്യമായി വിനിയോഗിക്കണമെന്നും പരിപാടിയിൽ സംസാരിച്ചവർ അഭിപ്രായപ്പെട്ടു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news@pravasibharathi.com അല്ലെങ്കിൽ pravasibharathiradionews@gmail.com. സാംസ്കാരിക വാർത്തകൾ എല്ലാ ദിവസവും UAE Oman സമയം രാവിലെ 10:30-ന്, സൗദി, ഖത്തർ, ബഹ്റൈൻ, കുവൈറ്റ് സമയം രാവിലെ 9:30-ന്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12 മണിക്ക്. നമസ്കാരം.